പൂച്ചയെ ഓടിച്ച് പിൻവരാന്ത വഴി പോകുമ്പോൾ സിദ്ധു ദയനീയമായ ഒരു കരച്ചിൽ കേട്ടു. യു ഈ, യു ഈ, യു ഈ. സിദ്ധു നോക്കിയപ്പോ വാഷിംഗ് മെഷീൻ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്, സിദ്ധുക്കുട്ടാ രക്ഷിക്കണേ. അവനൊന്നും മനസ്സിലായില്ല. എന്തു പറ്റിയടാ? വാഷിംഗ് മെഷീൻ അവശതയോടെ പറഞ്ഞു, അച്ചമ്മ തുണി മൊത്തം കുത്തിക്കേറ്റി, ഓവർലോഡ് ആയട മോനെ. ഓവർലോഡ് എറർ കാണിച്ച മെഷീൻ ഓഫ് ചെയ്ത് സിദ്ധു അച്ചമ്മയുടെ അടുത്തേക്ക് ഓടി. അച്ചമ്മ ഒന്ന് വാ തുറന്നേ. അച്ചമ്മ വാ തുറന്നപ്പോ സിദ്ധു ഒരു ആപ്പിൾ വായിൽ കുത്തിക്കേറ്റാൻ നോക്കി. അച്ചമ്മ പെട്ടെന്ന് കൈ താട്ടി മാറ്റി ദേഷ്യപ്പെട്ടു. സിദ്ധു തിരിച്ചും ദേഷ്യപ്പെട്ടു. ആ വാഷിംഗ് മെഷീന്റെ അകത്ത് തുണിയെല്ലാം കുത്തിക്കയറ്റി ഓവർലോഡായി. ആ പാവത്തിന്റെ വിഷമം ഇപ്പോ അച്ചമ്മയ്ക്ക് മനസ്സിലായോ? അച്ചമ്മ ഓടി വന്ന് മെഷീൻ തുറന്ന് കുറച്ച് തുണിയെടുത്ത് മാറ്റി വീണ്ടും ഓണാക്കുന്നത് വരെ സിദ്ധു അവിടെ തന്നെ നിന്നു. വാഷിംഗ് മെഷീൻ വീണ്ടും സന്തോഷത്തോടെ കിടും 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 പണിയെടുത്തു തുടങ്ങി. വീട്ടിലെ മിണ്ടാ സാധനങ്ങളുടെ വിഷമം സിദ്ധുവിന് മാത്രമേ മനസ്സിലാവൂ. Happy drawing, Saneesh Divakaran.